മുകേഷേട്ടാ, നിങ്ങൾ ഈ പടം തുടങ്ങുമ്പോഴുള്ള അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. പൈസ തരും, പക്ഷേ ഇപ്പോൾ പൈസ പ്രൊഡ്യൂസർ ഇല്ല. ഇന്ന് ഷൂട്ടിങ്ങിന് വേണ്ടി ഭക്ഷണത്തിന് വേണ്ടി പൈസ പുള്ളി അറേഞ്ച് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്. ആ അവസ്ഥയിലാണ് ഈ സിനിമ നടക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾക്ക് ഇറങ്ങിയില്ലെങ്കിൽ ഇന്ന് ഞാൻ സിനിമ ഇവിടെ നിർത്തും. ജയറാം നടക്കില്ല കേട്ടോ, ജയറാം ഇതിൽ അഭിനയിക്കുന്നില്ല. ഞാൻ പറഞ്ഞു എന്ത് പറ്റി, എന്നോട് ഓക്കെ പറഞ്ഞാണല്ലോ, ഷേഖാൻ്റെ എന്നാണല്ലോ. ആ പക്ഷെ അമ്മ പറഞ്ഞു അവൻ അങ്ങനത്തെ കള്ളക്കളിയൊക്കെ ഉള്ളവനാണ്. ഇത് തന്നെ ഈ ഡയലോഗാണ് പറഞ്ഞത്. ആർട്ടിസ്റ്റുകൾ, എല്ലാ ആർട്ടിസ്റ്റുകൾ പോലും അദ്ദേഹത്തെ ഭയങ്കരമായിട്ട് ബഹുമാനിക്കുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളാണ്. അത് അദ്ദേഹമാണ് തീരുമാനിക്കുന്നത് ഏത് സെറ്റിൽ ആര് ഈ ആർട്ടിസ്റ്റ് എവിടെ അഭിനയിക്കണമെന്നൊക്കെ വരും. അപ്പോൾ അന്നന്ന് ഈ കഥ പറച്ചിലൊന്നും വേണ്ട, നമ്മൾ പിന്നെ ആവശ്യപ്പെട്ടാൽ തന്നെ ഒരു ലൈനായിട്ട് പറയലുള്ളൂ. ഇന്നത്തെ പോലെ എല്ലാം A to Z വായിച്ച് കേൾപ്പിച്ച് അവർക്ക് ബോധ്യപ്പെടുത്തി സിനിമ ചെയ്യേണ്ട ആവശ്യമില്ല. സംവിധായകനാണ് തീരുമാനിക്കുന്നത്. സംവിധായകനെ വിശ്വസിച്ചാണല്ലോ ആർട്ടിസ്റ്റുകൾ വരുന്നത്.
നടനാകാൻ ആഗ്രഹിച്ച് കോടമ്പക്കത്തേക്ക് വണ്ടി കയറുന്നു, തിരികെ വരുന്നത് ഒരു സംവിധായകനായാണ്. ഇപ്പോൾ 2024 ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എന്ത് തോന്നുന്നു ലൈഫിൽ?
ഇതുവരെ എത്തിയതിൽ സന്തോഷിക്കാനല്ലേ വകയുള്ളൂ. കാരണം എൻ്റെ യാത്ര എന്ന് പറയുന്നത് 16-ാമത്തെ വയസ്സിൽ കോടമ്പക്കത്തേക്ക് യാത്ര തിരിച്ചതാണ് സിനിമാ മോഹവുമായി. ഈ പറഞ്ഞ പോലെ തന്നെ അഭിനയമായിരുന്നു മനസ്സിൽ. അതായത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാടകങ്ങൾ അഭിനയിക്കുകയും പ്രൈസ് വാങ്ങുകയും ഒക്കെ ചെയ്തപ്പോൾ എൻ്റെ ഉള്ളിലൊരു നടനുണ്ട് എന്നൊക്കെ ഒരു തോന്നൽ അന്നത്തെ ചെറുപ്പകാലത്തുള്ള മണ്ടൻ ബുദ്ധി എന്ന് പറയാമല്ലോ, അതിൽ ഉദിച്ച ഒരു കാര്യമാണ്. അതുമാത്രമല്ല, എനിക്ക് ഒരാഗ്രഹമെന്ന് പറയുന്നത് നസീർ സാറിനെ ഒന്ന് നേരിട്ട് കാണുക എന്നുള്ളതായിരുന്നു. അതായിരുന്നു ഏറ്റവും വലിയ മോഹം. അപ്പോൾ അതിനെ സാധിക്കണമെങ്കിൽ കോടമ്പക്കത്ത് പോകണം, മദ്രാസ് കോടമ്പക്കത്ത് പോകണമെന്നുള്ള ആഗ്രഹമുണ്ടായി. അങ്ങനെ ഒരു ചാൻസ് വന്നപ്പോൾ പോവുകയാണ് ഉണ്ടായത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ നസീർ സാറിനെ കാണാൻ തന്നെ വളരെ ബുദ്ധിമുട്ടി. അവസാനം കാണാൻ സാധിച്ചു, കണ്ടു. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴാണ് നസീർ സാറിൻ്റെയും മറ്റ് ആർട്ടിസ്റ്റുകളെയൊക്കെ കാണുമ്പോഴാണ് എൻ്റെ രൂപം ഞാൻ ശരിക്കും നിലക്കണ്ണാടിയിൽ കാണുന്നത്. അപ്പോൾ എനിക്ക് തന്നെ തോന്നി, ഒരിക്കലും അഭിനയിക്കാൻ പറ്റിയ ഒരു ഫിഗറൊന്നും ഇല്ല എനിക്ക്, അതിനുള്ള ഒരു ടാലൻറ്റോ അല്ലെങ്കിൽ ഫിഗറോ ഒന്നും ഉണ്ടാവില്ല എന്ന് തോന്നിയപ്പോൾ പിന്നെ എന്ത് ചെയ്യാം എന്നുള്ള ഒരു ചിന്തയുണ്ടായിരുന്നു. മടങ്ങിപ്പോവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ അമ്മ ഒരുപാട് പ്രശ്നമുണ്ടാക്കി, ഒരു നിലവിളി കൂട്ടി ആണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ അമ്മയോട് പറഞ്ഞ് ഞാൻ ഒരു സിനിമാക്കാരനായി തിരിച്ചു വരും എന്നൊക്കെ ഒരു വാക്ക് കൊടുത്തിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ അത് തിരിച്ചു പോവുക എന്നുള്ളത് എനിക്ക് സാധിക്കാത്തൊരു കാര്യമാണ്. എന്നിട്ട് അമ്മയോട് പറഞ്ഞു, നിങ്ങളാരും എനിക്കൊരു ചിലവിന് പോലും തരണ്ട, ഞാൻ അവിടെ നിന്നോളാം എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ പിന്നെ അവിടെ നിന്നു അവിടെ എനിക്കൊരു സുഹൃത്തിന് ഉണ്ടായിരുന്നു. ആ സുഹൃത്ത് നീതി കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന ഡിസൈനറുടെ അടുത്ത് എത്തിക്കുകയും അദ്ദേഹം എനിക്ക് താമസിക്കാനുള്ള സൗകര്യം തരികയും ഒക്കെ ചെയ്തു. അതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് എനിക്ക് തോന്നിയത്.
ഒന്നിനു പുറകെ മറ്റൊന്ന് ആദ്യ സിനിമ, അതിനുശേഷം ഒന്നിനു പുറകെ സിനിമകളായിരുന്നു.
അതെ,
അതും എല്ലാം ഹിറ്റ്, വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ജനപ്രിയ ചിത്രങ്ങളായിരുന്നു ചെയ്തത്രയും. എങ്ങനെയാണ് ഇങ്ങനെ, അതും നായകനാകാൻ അല്ലെങ്കിൽ സിനിമാ നടനാകാൻ ആഗ്രഹിച്ചു പോയ ഒരാളാണ്, പക്ഷെ ഒരു സംവിധായകനായപ്പോൾ ഒന്നിനു പുറകെ മറ്റൊന്നായ എല്ലാം ഹിറ്റുകളായിരുന്നു. എന്താണ് അതിൻ്റെ ഒരു രസക്കൂട്ട്, ആ ഒരു മാജിക് എന്തായിരുന്നു?
മാജിക് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പുണ്യം, മാതാപിതാക്കളുടെ പുണ്യം, ഞാൻ സ്നേഹിച്ചവരുടെ പുണ്യം, ഗുരുജനങ്ങളുടെ പുണ്യം, അതിൽ എൻ്റെ ചില കഴിവുകൾ, അത്രേ ഞാൻ കാണുന്നുള്ളൂ. കാരണം ഞാനൊരു സംവിധായകനാവണമെന്ന് തീരുമാനിച്ചത് തന്നെ നമ്മുടെ തമിഴ് സംവിധായകൻ ബാലചന്ദ്ര ഉണ്ടല്ലോ, കെ ബാലചന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ ഒരു ഷൂട്ടിംഗ് ആണ് ഞാൻ അവിടെ ചെന്ന നാലാമത്തെ ദിവസം കാണുകയുണ്ടായി, മദ്രാസിൽ ചെന്ന. അപ്പോഴാണ് ഒരു സംവിധായകൻ്റെ വില ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെ ഓരോ ആർട്ടിസ്റ്റുകൾ വന്ന് തൊഴുന്നതും അത് ബഹുമാനിക്കുന്നതുമൊക്കെ കണ്ടപ്പോൾ ഞാൻ വല്ലാതൊരു ഇമോഷണലായിപ്പോയി. അപ്പോൾ ഞാൻ ഏത് വഴി തിരഞ്ഞെടുക്കണം സിനിമയിലെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കാഴ്ച എനിക്ക് കാണാൻ സാധിച്ചത്. പിന്നെ എൻ്റെ ഊണിലും ഉറക്കത്തിലും, ഊണൊന്നും അങ്ങനെ ഇല്ല അവിടെ, കാരണം അറിയാലോ ഒരുപാട് ബുദ്ധിമുട്ടി കഴിയുക എന്ന സമയമാണ്. അതിൽ ചിന്തകളിൽ എപ്പോഴും എനിക്ക് ഒരു സംവിധായകനാകണമെന്നായിരുന്നു. അങ്ങനെയാണ് സംവിധാന രംഗത്തേക്ക് ഞാൻ ഒരു സി രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ നോവലിസ്റ്റ്, അഗ്നിയെല്ലാം ഡയറക്റ്റ് ചെയ്തത്. അദ്ദേഹം വലിയ നോവലിസ്റ്റാണ്. അദ്ദേഹവുമായിട്ട് ഇപ്പോഴും ഞാൻ നിരന്തരം ബന്ധപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം കാണുകയും അദ്ദേഹത്തിനോട് ഞാൻ ആദ്യം അദ്ദേഹത്തിനോട് അഭിനയിക്കാൻ ചാൻസാണ് ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം എന്നെ ഇങ്ങനെ അടിമുടി ഒന്ന് നോക്കിയിട്ട് പറഞ്ഞ്, നിങ്ങളൊക്കെ കൊച്ചു പയ്യന്മാരല്ലേ, വല്ല ടെക്നിക്കലായിട്ട് പഠിക്കാൻ നോക്കാൻ പറഞ്ഞു. അതും എൻ്റെ മനസ്സ് കിടക്കുകയായിരുന്നു. വീണ്ടും അദ്ദേഹത്തിനടുത്ത് പോയി തന്നെയാണ് ഞാൻ ചോദിച്ചത്, സാറിൻ്റെ കൂടെ ഞാൻ സംവിധാന സഹായിയായിട്ട് നിന്നോട്ടെ എന്ന്. അങ്ങനെ ആയിരുന്നു എൻ്റെ ഒരു സംവിധാന രംഗത്തേക്കുള്ള സഹായിയായിട്ട് വർക്ക് ചെയ്യാനുള്ള തുടക്കമുണ്ടായത്. പിന്നെ ഞാൻ നിരവധി സിനിമകൾ സംവിധാനം സഹായിയായിട്ട് വർക്ക് ചെയ്തു, അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു. ആ സമയത്താണ് രാജസേനൻ എൻ്റെ നാട്ടുകാരനാണ്, ഞാൻ വെഞ്ഞാറമൂടും അദ്ദേഹം പിരപ്പങ്കോടുമാണ്. സത്യത്തിൽ രാജസേനനെ ഞാൻ മദ്രാസിൽ ചെന്ന ശേഷമാണ് കാണുന്നത്. നേരത്തെ അറിയാം, അദ്ദേഹത്തിൻ്റെ ഫാദറിനെ കുറിച്ചാണ് കൂടുതലും അറിയുന്നത്. അദ്ദേഹം ഒരു ഡാൻസറായിരുന്നു.
അപ്പോൾ അവിടെ വെച്ച് കാണുകയൊക്കെ ഉണ്ടായി. ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ വർക്ക് ചെയ്തു. വർക്ക് ചെയ്ത അദ്ദേഹം അസോസിയേറ്റ് ഡയറക്ടർ, ഞാൻ സെക്കൻഡ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ സംവിധാനം ചെയ്യാൻ കിട്ടി. അപ്പോൾ അദ്ദേഹത്തിന് കഥയുണ്ടായില്ല. അപ്പോൾ എന്നോട് വന്ന് പറഞ്ഞു, ഒരു പ്രൊഡ്യൂസറെ കിട്ടി, സംവിധാനം ചെയ്യാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്, പക്ഷെ എനിക്കൊരു കഥ കിട്ടിയില്ല. പല പേരെടുത്തും അന്വേഷിച്ചു, കഥ കിട്ടിയില്ല. തുളസിയുടെ കയ്യിൽ എന്തെങ്കിലും കഥയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കഥയുണ്ട്, പക്ഷേ എൻ്റെ മനസ്സിൽ ആ കഥ അല്ല നായകൻ എന്ന് പറയുന്നത് യേശുദാസാണ്. ദാസേട്ടനെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഒരു കഥയുണ്ടാക്കിയത്, ഒരു പാട്ടുകാരൻ്റെ കഥ. ഞാൻ പറയാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിനോട് കഥ പറഞ്ഞു. കഥ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമായി, രാജസേനന് ഭയങ്കര ഇഷ്ടമായി. ഇഷ്ടമായിട്ട് പറഞ്ഞു, ഇത് ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചെയ്തോളൂ, കുഴപ്പമില്ല. അപ്പോൾ എനിക്കതിൽ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യാമല്ലോ. അങ്ങനെ ചെയ്ത സിനിമയാണ് അദ്ദേഹം ആദ്യമായിട്ട് ചെയ്തതാണ് ആഗ്രഹം എന്നൊരു സിനിമ. നല്ല പാട്ടും ഒക്കെ ആയിരുന്നു. അവസാനം ദാസേട്ടനടുത്ത് ചെന്ന് ദാസേട്ടന് ഫുൾ നായകനായിട്ട് അഭിനയിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവസാനം ദേവനെ കണ്ടെത്തി. ആ ദേവനെ കണ്ടെത്തിയതും ഞാൻ തന്നെയാണ്. ഞാനൊരു നായകനെ, എൻ്റെ കഥ മനസ്സിലെ ഒരു നായകനെ ഞാനിങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് ദേവനെ കാണാൻ സാധിച്ചത്. അന്ന് ദേവനെന്നല്ല പേര്, മോഹൻ എന്നാണ്. അദ്ദേഹം വെള്ളത്തിൻ്റെ പ്രൊഡ്യൂസറായിരുന്നു. അതിൻ്റെ ഒരു ഡബ്ബിംഗ് തിയേറ്ററിൽ വെച്ചിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. ഞാൻ ഏതോ തെലുങ്ക് നടനെന്നാണ് കരുതിയിരുന്നത്. കാരണം ഞാൻ എന്ത് മനസ്സിൽ കണ്ടിരുന്നു, താടിയും ഒക്കെ വെച്ച് കുറ്റിത്താടിയും ഒക്കെ ജുബയൊക്കെ ഇട്ട് ഒരു പാൻറ്റും ഇട്ട് നിൽക്കുന്ന ഒരു കഥാപാത്രം എൻ്റെ മനസ്സിൽ ഞാൻ എഴുതിയ കഥാപാത്രം അതേപോലെ അവിടെ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അദ്ദേഹത്തെ പോയി ഇവിടെ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് അഭിനയിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഞാനൊരു പ്രൊഡ്യൂസറാണ്, എൻ്റെ പേര് മോഹൻ എന്നാണ്. ഞാൻ പറഞ്ഞു, എന്നാലും ഒന്ന് ട്രൈ ചെയ്യൂ. അദ്ദേഹത്തിൻ്റെ ഒരു കോൺടാക്ട് നമ്പർ വാങ്ങിച്ചു ഞാൻ കൊണ്ടുപോയി രാജസേനോട് പറഞ്ഞു. അങ്ങനെയാണ് ദേവനെ ഞാൻ എന്ന്, എൻ്റെ കഥാപാത്രത്തിൻ്റെ പേരാണ് ദേവരാജ്. ഞാനും രാജസേനും കൂടെ ചേർന്നാണ്, സേനാണ് സ്ക്രിപ്റ്റ് എഴുതിയത്. ദേവരാജ് എന്ന് പറഞ്ഞ കഥാപാത്രം ദേവനെന്ന് പേരിട്ടു. അങ്ങനെയാണ് ആ സിനിമ ഉണ്ടാകുന്നത്. അതിനുശേഷം ഞാൻ എഴുതിയ ഒരു തിരക്കഥയാണ് ലയനം എന്ന് പറഞ്ഞിട്ട്. അത് ഞാനൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കണ്ടിട്ടുണ്ട്. സമ്മർ ഓഫ് 42 എന്ന് പറയുന്നിട്ടൊരു വളരെ പഴക്കമുള്ള ഒരു സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് അടർത്തിയെടുത്ത ഒരു ചെറിയ ത്രെഡാണ് ഞാനൊരു ലയനത്തിലേക്ക് എത്തിയത്.
ലയനത്തിലേക്ക് എത്തിയത്.
അത് ഞാനൊരു പ്രൊഡ്യൂസർ, നമ്മുടെ റിയാസ് ഖാൻ്റെ ഫാദറോടാണ് ആദ്യം കഥ പറയുന്നത്. പുള്ളി അത് പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ ഞാനൊരു ഫൈനാൻസറെ അടുത്ത് കൊണ്ടുപോകുന്നു, അയാൾക്ക് ഫൈനാൻസ് ചെയ്യാൻ വേണ്ടി. അവിടെ ചെന്ന് ഫൈനാൻസറുടെ അടുത്ത് കഥ പറയാൻ പറഞ്ഞു. ഫൈനാൻസർ എന്ന ഇന്നത്തെ സൂപ്പർ ഗുഡ് ഫിലിംസിൻ്റെ ചൗധരി, RV Chaudhary, അദ്ദേഹത്തിന് അന്ന് ഫൈനാൻസ് കൊടുക്കുന്ന പരിപാടിയാണുള്ളത് സിനിമയ്ക്ക് വേണ്ടി. അപ്പോൾ അദ്ദേഹത്തിനോട് കഥ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ സിനിമ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യട്ടെ എന്ന് ചോദിക്കുന്നു. അങ്ങനെയാണ് അദ്ദേഹം ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ പിറ്റേ ദിവസം സൂപ്പർ ഗുഡ് എന്ന് ബാനർ ഉണ്ടാക്കുന്നു. ആ ഗുഡ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ ഗുഡ് നൈറ്റ് മോഹൻ എന്ന പ്രൊഡ്യൂസർ അന്ന് ഒരു പടം ചെയ്തിട്ടുള്ളൂ, ബാലേന്ദ്രൻ എന്ന് വെച്ചിട്ട്. അദ്ദേഹം കൂടി ഇതിൽ ജോയിൻ ചെയ്തു. അങ്ങനെ സൂപ്പർ ഗുഡ് ഫിലിംസ് എന്ന് ഉണ്ടായത് പേര് വന്നത്.
പേര്
ഞാനാണ് അത് ഉണ്ടാക്കിയത്. അത് ഞാൻ തന്നെയാണ് കൊണ്ട് ഒരു ബാനർ എഴുതി വെച്ചത്. ഇന്നും തമിഴിലെ ഏറ്റവും വലിയ ഹിറ്റ് പ്രൊഡ്യൂസറാണ് സൂപ്പർ ഗുഡ് ബാനർ എന്ന് പറയുന്നത്. ആ സിനിമ എന്ന് പറയുന്നത് വൻ വിജയമായിരുന്നു. എനിക്കൊരു തുളസീദാസ് എന്ന ഒരു സംവിധായകന് കൂടുതൽ മലയാളക്കരയിലുള്ള ജനങ്ങൾ അറിഞ്ഞത് ആ സിനിമയിലാണ്, തുളസീദാസ് ലയനം എന്ന സിനിമയിലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അത്തരം സിനിമകൾ ചെയ്യൽ, അതായത് അത് ഏജ് ഡിഫറൻസിൻ്റെ ഒരു ലവ് സ്റ്റോറി ആയിരുന്നു. 28 വയസ്സായ ഒരു സ്ത്രീയും 18 വയസ്സായ ഒരു പെണ്ണും ഒരു പയ്യനും തമ്മിലുള്ള ഒരു ഏജ് പ്രണയമാണ് അതിൻ്റെ. ആ പയ്യനെ ഞാൻ ഉർവശിയുടെ സഹോദരൻ പ്രിൻസ് എന്ന് പറഞ്ഞ പയ്യനെയാണ് ഞാൻ ഇട്ടത്. അവനെ നന്ദു എന്ന് പേരിട്ടത് ഞാൻ. അവന് ആ കഥാപാത്രത്തിൻ്റെ പേര് നന്ദു എന്നായിരുന്നു.
ഇല്ല,
ഇന്ന് ആ പയ്യനില്ല. അവനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത പ്രയാസമുണ്ട്. അപ്പോൾ അങ്ങനെ ആ സിനിമ സൂപ്പർ സൂപ്പർ ഹിറ്റായി. ഞാൻ 3 ലാംഗ്വേജിലാണ് അത് ചെയ്തത്.
നായികയും
സ്മിതയായിരുന്നു. ഞാൻ ആദ്യം സുമലതയാണ് ആ കാസ്റ്റ് ചെയ്തിരുന്നത്. സുമലതയ്ക്ക് ആ പെട്ടെന്ന് ചെയ്യാനുള്ള ഡേറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് പിന്നെ സ്മിതയിലേക്ക് പ്രൊഡ്യൂസർ എത്തിച്ചത്. 3 ലാംഗ്വേജിലാണത് ആ സിനിമ അറ്റ് എ ടൈം release ചെയ്തത്.
പക്ഷെ ഈ സിൽക്ക് സ്മിത എന്നൊരു നായികയിലേക്ക് ഒരു ആ റോളിലേക്ക് സിൽക്ക് സ്മിത വരുമ്പോഴേക്കും നിർമ്മാതാക്കൾ ആരെങ്കിലും അയ്യോ സ്മിത വന്നു കഴിഞ്ഞാൽ ശരിയാവോ, ആ സിനിമയ്ക്ക് വേറൊരു ടച്ച് പോയില്ലേ, അങ്ങനത്തെയൊക്കെ ഒരു കൺഫ്യൂഷൻസ് ആ സമയത്ത്
അതെ, ഉണ്ടായിരുന്നു. പക്ഷേ പ്രൊഡ്യൂസറുടെ ഒരേ നിർബന്ധം, അതായത് സ്മിത ഇത് മതി. കാരണം അത് അത്രയും ഒരു ആ ഒരു ഏജിൻ്റെ ഒരു പ്രണയവും അവരുടെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിന് കുറച്ച് സെക്സ് ഇമേജ് ഉണ്ടായി ആ പടത്തിനുണ്ടായി.
ഉണ്ടായി.
പക്ഷേ ആ പടം കണ്ടവർക്ക് ഇത് നല്ല ലവ് സ്റ്റോറി ആണല്ലോ എന്ന് തോന്നിയിരുന്നു. പിന്നെ അടുത്ത അത്തരം സിനിമകൾ ചെയ്യാൻ എനിക്ക് ഒരുപാട് ഓഫറുകൾ വന്നു. ഞാൻ ഒറ്റ സിനിമ ഞാൻ പറഞ്ഞ് ഞാൻ ചെയ്തു. എൻ്റെ ഒറ്റ സിനിമയുള്ള ആ ലയനം എന്ന സിനിമ മാത്രമേ ഉള്ളൂ എൻ്റെ മനസ്സിൽ അതേ ടൈപ്പിലുള്ള. പിന്നെ വേറെ സിനിമ ചെയ്യാം എന്ന് പറഞ്ഞ് അത്തരം ഒരു സിനിമ ചെയ്യാൻ വേണ്ടി വന്ന രമ്യ മൂവീസ് കമ്പനിയാണ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അത്തരം സിനിമ ചെയ്യാനില്ല, ഞാൻ വേറെ സിനിമ ചെയ്യാം. അങ്ങനെയാണ് കൗതുക വാർത്തകൾ എന്ന സിനിമ ഞാൻ അവർക്ക് വേണ്ടി ചെയ്യുന്നത്. അവിടെ നിന്നാണ് എനിക്ക് ആക്ച്വലി ഒരു ഫാമിലി ഓഡിയൻസിലേക്ക് കൂടുതൽ ഞാൻ വഴിതിരിഞ്ഞ് മാറിയത് കൗതുക വാർത്തയിൽ കൂടിയാണ്. കൗതുക വാർത്ത സൂപ്പർ സൂപ്പർ ഹിറ്റ് ഫിലിമായിരുന്നു.
കൗതുക വാർത്തകളിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? ഈ ഇതിങ്ങനെ ആപ്റ്റായി ജയറാമിനെ കണ്ട് കഥ പറഞ്ഞിരുന്നു എന്നും ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അതെ അതെ
ജയറാമിനോട് ഈ കഥ പറയുന്നു, അഭിനയിക്കും, ചോദിക്കുന്നു, പക്ഷേ അതും നടന്നില്ല. അങ്ങനെയാണ് സുരേഷ് ഗോപിയിലേക്ക് എത്തുന്നത്.
എത്തുന്നത്.
എന്നിട്ട് ഈ കൗതുക വാർത്തകൾ ഇങ്ങനെ ഒരു ചേരുവ വന്നത് എങ്ങനെയാണ്?
അത് ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, അതായത് കൗതുക അങ്ങനെ വേറൊരു ടൈപ്പ് ഓഫ് സിനിമ ചെയ്യാമെന്ന് പറഞ്ഞാൽ കൗതുക വാർത്തയിലേക്ക് ചെയ്യാമെന്നുള്ള ഒരു കഥയുടെ ഒരു രൂപം ഉണ്ടാക്കി BR Gopalakrishnan എന്ന് പറഞ്ഞ ഒരു റൈറ്ററെ കൊണ്ട് എഴുതിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ ആരെ അഭിനയിക്കണം എന്നുള്ള ഒരു ചിന്ത വന്നപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, ജയറാമും മുകേഷും രണ്ടുപേരെയും വെച്ച്. അപ്പോൾ അന്ന് ജയറാമും മുകേഷുമാണല്ലോ ഹ്യൂമറൊക്കെ കൂടുതൽ ചെയ്ത് നിൽക്കുന്നത്.
ആ ആ
അപ്പോൾ ജയറാമിനെ നേരത്തെ ജസ്റ്റ് പരിചയമുണ്ടെന്നുള്ളേ ഉള്ളൂ, ഞങ്ങൾ വർക്ക് ചെയ്തിട്ടില്ല. പക്ഷേ മുകേഷ് വർക്ക് ചെയ്തല്ലോ. മുകേഷ് വേറെ എന്ന് പറഞ്ഞാൽ നേരത്തെ ഒരു ഞാൻ ഈ ഫസ്റ്റ് സിനിമ കഴിഞ്ഞപ്പോൾ തന്നെ ഞാനൊരു പനോരമയ്ക്ക് വേണ്ടി വിന്ധ്യൻ എന്ന് പറഞ്ഞ ഒരു പ്രൊഡ്യൂസർ ചെയ്ത ഒരു സിനിമ ചെയ്തു. അത് കുറച്ച് ചെറിയൊരു സിനിമയായിരുന്നു. അതിൽ മുകേഷ് ഒരു റോൾ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സിനിമ പുറത്തിറങ്ങിയില്ല. ആക്ച്വലി അത് പനോരമയ്ക്കൊന്നും ഇല്ല, ആ വിന്ധ്യൻ പ്രൊഡ്യൂസർ മരിച്ചുപോയി, പിന്നെ അത് നടന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു പരിചയമുണ്ടായിരുന്നു. അപ്പോൾ കൗതുകവാർത്തയ്ക്ക് ചെല്ലുമ്പോൾ നല്ല ആറ്റിങ്ങൽ സിബി മലയുടെ ഒരു ലൊക്കേഷൻ മാലയോഗം എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ട് നടക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ പോകുന്നു. ആദ്യം ജയറാമിനെ കണ്ടു. അപ്പോൾ ഷമ്മുവണ്ണൻ എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്ഷൻ കൺട്രോളുണ്ട്. അദ്ദേഹം വലിയ പേരുള്ള ഒരു പ്രൊഡക്ഷൻ കൺട്രോളാണ്. എല്ലാ ആർട്ടിസ്റ്റുകൾ പോലും അദ്ദേഹത്തെ ഭയങ്കരമായിട്ട് ബഹുമാനിക്കുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളാണ്. അത് അദ്ദേഹമാണ് തീരുമാനിക്കുന്നത് ഏത് സെറ്റിൽ ആര് ഈ ആർട്ടിസ്റ്റ് എവിടെ അഭിനയിക്കണമെന്നൊക്കെ വരയ്ക്കും. പ്രൊഡ്യൂസറൊക്കെ അന്ന് ഒരുപാട് തലവേദനയില്ല, ഇവരാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. അപ്പോൾ ഷമ്മുവണ്ണൻ പരിചയപ്പെടുത്തി, മോനെ, എല്ലാവരും അങ്ങനെ വിളിക്കുന്നത്, മോനെ ഇത് തുളസീദാസ് ഇപ്പോൾ ഒരു പടം രണ്ട് പടം കഴിഞ്ഞതാണ്, പുള്ളിക്ക് ഒരു സിനിമ ചെയ്യുന്നു. അപ്പോൾ ജയറാം പറഞ്ഞു, അതിനെന്താ നമ്മൾ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ ശേഖരൻ ചെയ്തു സംഭവം ഇതായി. അപ്പോൾ അന്നന്ന് ഈ കഥ പറച്ചിലൊന്നും വേണ്ട, നമ്മൾ പിന്നെ ആവശ്യപ്പെട്ടാൽ തന്നെ ഒരു ലൈനായിട്ട് പറയലുള്ളൂ. ഇന്നത്തെ പോലെ എല്ലാം A to Z വായിച്ച് കേൾപ്പിച്ച് അവർക്ക് ബോധ്യപ്പെടുത്തി സിനിമ ചെയ്യേണ്ട ആവശ്യമില്ല. സംവിധായകനാണ് തീരുമാനിക്കേണ്ടത്, സംവിധായകനെ വിശ്വസിച്ചാണല്ലോ ആർട്ടിസ്റ്റുകൾ വരുന്നത്. അപ്പോൾ അങ്ങനെ കഥ ഒന്നും പറഞ്ഞില്ല, കാര്യം പുള്ളി ചെയ്യാമെന്ന് പറയുന്നു. സന്തോഷം, വളരെ ചേക്കേണ്ടി വന്നു. ഞങ്ങൾ പിരിയുന്നു. അത് തൊട്ടപ്പുറത്ത് മുറിയിൽ മുകേഷ് ഉണ്ടായിരുന്നു. അപ്പോൾ മുകേഷ് എന്നോട് ചെന്ന് ഇതേപോലെ തന്നെ പറഞ്ഞു, ഒരു സിനിമ ചെയ്യുന്നു അത്. അപ്പോൾ ഏത് റോളാണ് എന്തൊന്നും പറഞ്ഞില്ല. രണ്ട് നായകന്മാരാണ് മെയിനായിട്ടുള്ളത്, പിന്നെ വേറെ സപ്പോർട്ട് ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. പറഞ്ഞ് പുള്ളി ഓക്കെ എന്ന് പറയും. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നു. ഇറങ്ങി ഒരു വയൽ കഴിഞ്ഞ അപ്പുറത്താണ് വണ്ടി കിടക്കുന്നത്. അപ്പോൾ ഞാനങ്ങ് പോയി, ഞാനും എൻ്റെ പ്രൊഡ്യൂസറും കൂടെ അവിടെ പോയി വണ്ടിയിൽ കയറി ഇരുന്നപ്പോൾ ഷമ്മേണ്ണം കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. ഷമ്മേണ്ണം വന്ന് കാറിലേറി പോവാൻ മോനെ എന്ന് പറഞ്ഞു കാറ് വിട്ടുപോയി. കാറ് വിട്ട് ആറ്റിങ്ങൽ ജംഗ്ഷനിൽ എത്തുന്നതിന് മുമ്പേ ഷമ്മേണ്ണെന്ന് പറഞ്ഞു, മോനെ ജയറാം നടക്കില്ല കേട്ടോ, ജയറാം ഇതിൽ അഭിനയിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, എന്ത് പറ്റി, എന്നോട് ഓക്കെ പറഞ്ഞാണല്ലോ, ഷേക്കാണ്ടി വന്നാണല്ലോ എന്ന് പറഞ്ഞു. അതൊക്കെ ശരിയാ. ആ പക്ഷേ ഷമ്മേണ്ണം പറഞ്ഞു, അവൻ അങ്ങനത്തെ കള്ളക്കളിയൊക്കെ ഉള്ളവനാണ്. ഇത് തന്നെ ഈ ഡയലോഗാണ് പറഞ്ഞത്. പുള്ളിക്ക് ലയനമൊക്കെ ചെയ്തിട്ട് വന്ന ഡയറക്ടറല്ലേ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ല എന്ന് ജയറാം പറഞ്ഞു എന്ന് ഷമ്മുണ്ണനോട് പറഞ്ഞു.
ആ ഹാ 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 ആ
അപ്പം ഞാൻ ഒന്ന് ആലോചിച്ചു. എനിക്കതിൽ പ്രയാസമൊന്നുമല്ല അപ്പം തോന്നിയത്. കാരണം ലയനം എന്ന് പറയുന്ന ഒരു സിനിമ ഞാൻ ഒരു അത്ര ദ്രോഹമുള്ള സിനിമയല്ല ചെയ്തത്.
ഉം.
എനിക്ക് ജീവിതം ഒന്നുകൂടി പുഷ്ടിപ്പെടുത്തി തന്നൊരു സിനിമയാണ്.
ഉം.
അപ്പോൾ ഇനി ഞാനതിനെ ഒരിക്കലും തള്ളി പറയായിരുന്ന സിനിമയല്ലല്ലോ, ഞാനിപ്പോഴും താലോലിക്കുന്ന ഒരു സിനിമയാണ്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ശരി, അപ്പോൾ വേണ്ട, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പ്രൊഡ്യൂസർ കാറ് കുറച്ചുകൂടെ പോയ ശേഷം പ്രൊഡ്യൂസർ പറഞ്ഞ് കാറ് നിർത്താൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അപ്പോൾ പിന്നെ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പടം നടക്കില്ല, നമുക്ക് വേറെ ഏതെങ്കിലും ആലോചിക്കാം. ഞാൻ പറഞ്ഞു, ഒരു നടൻ വേണ്ട എന്ന് പറഞ്ഞെന്ന് വിചാരിച്ച സിനിമ നിർത്തണോ?
ഉം.
നമ്മളൊരു സിനിമ പ്ലാൻ ചെയ്തു, ഷൂട്ടിങ്ങിൻ്റെ വക്കത്ത് വരെ എത്തി, ആ നടൻ ഇനി ഇല്ല എന്ന് ചോദിച്ചാൽ നമ്മൾ ആ സിനിമ നിർത്തും?
ഉം. ഉം. ഉം.
അങ്ങനെ വേണ്ടല്ലോ, നമുക്ക് വേറൊരു ആർട്ടിസ്റ്റിനെ ട്രൈ ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, വേറെ ഏത് ആർട്ടിസ്റ്റിനെ ട്രൈ ചെയ്യും? ഞാൻ പറയുമ്പോൾ സുരേഷ് ഗോപി ഒന്ന് ട്രൈ ചെയ്താലോ?
ഉം.
സുരേഷ് ഗോപി അപ്പോൾ ഇങ്ങനെ ഉയർന്ന് വരുന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്, ചെയ്താലോ? അപ്പോൾ സുരേഷ് ഗോപിക്ക് ഹ്യൂമറൊന്നും ചെയ്യില്ലല്ലോ എന്ന്. ഞാൻ പറഞ്ഞു, ഒരു അത്ര വലിയ ഹ്യൂമർ ക്യാരക്ടർ അല്ല, നമുക്ക് ഇത് തിരിച്ചിടാം, ആർട്ടിസ്റ്റിൻ്റെ തിരിച്ചിടാം, അങ്ങനെ അത്ര ഒരു ഇതല്ല.
ഉം. ഉം.
അത് നമ്മൾ ഹ്യൂമർ നമ്മൾ ചെയ്യിക്കുന്ന പോലെ ഇരിക്കുള്ളൂ.
ഉം.
ഒരു ഡയറക്ടർ വിചാരിച്ചാൽ ഏതൊരു ആർട്ടിസ്റ്റിനെ ഹ്യൂമർ ചെയ്യിക്കാം, സെൻറ്റിമെൻറ്റ്സ് ചെയ്യിക്കാം, ആക്ഷൻ ചെയ്യിക്കാം, എല്ലാം ചെയ്യിക്കാം. എന്തായാലും പോയി കാണാമെന്ന് പറയും. നേരെ സുരേഷ് ഗോപിയുടെ വീട്ടിൽ പോകുന്നു. അവിടെ ചെന്ന് സുരേഷ് ഗോപിയോട് കാര്യം പറഞ്ഞു. ഇതേപോലെ തന്നെ ഷമ്മുവണ്ണം പരിചയപ്പെടുത്തി, ഇത് തുളസിദാസ് ഒരു സിനിമ നമ്മൾ ചർച്ച ചെയ്ത് പ്രൊഡ്യൂസർ കാര്യങ്ങൾ പറഞ്ഞു. ഇതായി. സത്യത്തിൽ സുരേഷ് ഗോപി അന്ന് കഥ എന്താണെന്നോ ഇതുവരെ ഏത് സിനിമ ചെയ്തിരുന്നെന്നോ ഒരക്ഷരം ചോദിച്ചില്ല.
ഉം. ഉം.
അന്ന് സുരേഷ് ഗോപി ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൗതുക വാർത്ത അപ്പോൾ നടക്കില്ല.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞ്, ആ ചെയ്യാം, നമുക്ക് എപ്പോഴാണെന്ന് വെച്ചാൽ ചെയ്യാം, ബാക്കി ആരാ അഭിനയിക്കുന്നത്? ആ മുകേഷാണ്, ബാക്കി കാര്യങ്ങളൊക്കെ പറയുന്നത്. അങ്ങനെ പെട്ടെന്ന് ഉണ്ടായി, പെട്ടെന്ന് പ്ലാൻ ചെയ്ത് ഒരു മാസത്തിനകത്ത് ഷൂട്ട് ചെയ്ത ഒരു സിനിമയാണ് കൗതുക വാർത്ത.
കൗതുക വാർത്തകൾ.
അത് സൂപ്പർ ഹിറ്റായി, എനിക്ക് ഭയങ്കര പേരുണ്ടാക്കി തന്ന് ഇപ്പോഴും സന്തോഷം ഉള്ള ഒരു സിനിമയായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്.
കൗതുക വാർത്തകൾ ഇന്നും കാണുമ്പോൾ ഈ പറഞ്ഞ പോലെ മലയാളികളെ ചിരിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഒന്ന് കാലത്തിന് മുൻപേ സഞ്ചരിച്ചൊരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ
കാരണം അത്തരം ക്യാരക്ടേഴ്സുള്ള ആളുകൾ, മുകേഷിൻ്റെ ക്യാരക്ടേഴ്സുള്ള ആളുകൾ ഇന്നുമുണ്ട്.
അതെ,
അപ്പോൾ കാലത്തിന് മുന്നേ സഞ്ചരിച്ചൊരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാം.
തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ അതിൽ നിന്നും ഞാൻ ഹിറ്റുകൾ മാത്രം എടുക്കുകയാണെങ്കിൽ മലപ്പുറം ഹാജി മഹാനായ ജോജി, അത് വലിയൊരു ഹിറ്റായിരുന്നു.
അതെ അതെ
മുകേഷായിരുന്നു അതിലും വീണ്ടും വളരെ കോമൺ ആയിട്ട് കുറേ ആളുകൾ സാറിൻ്റെ മിക്ക സിനിമകളിലും ഉണ്ട്.
അതെ,
അപ്പം മുകേഷായിരുന്നു അതിൽ വീണ്ടും വരുന്നത്. പക്ഷേ മുകേഷിനെ ആ സിനിമയിൽ അഭിനയിപ്പിക്കാൻ സാർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒരുപാട് തിക്ത അനുഭവങ്ങൾ ആ സിനിമയിലുമുണ്ട്. സിനിമ കാണുമ്പോൾ മുകേഷിൻ്റെ മുഖഭാവത്തിലോ ഒന്നും അതൊന്നുമില്ല. പക്ഷെ പിണക്കമുണ്ടായിട്ടുണ്ട്, അത് കഴിഞ്ഞ് ഇണങ്ങിയിട്ടുണ്ട്, അതിൻ്റെ പേരൊരു പ്രൊഡ്യൂസർ തന്നെ പിണങ്ങിപ്പോയിട്ടുണ്ട് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് ആ സിനിമ വിജയിപ്പിച്ചെടുത്തത്?
അതായത് മുകേഷും ഞാനുമായിട്ട് ഇതിനു മുമ്പും പിണങ്ങി. ആ പിണക്കം എന്ന് പറയുന്നത് കൗതുക വാർത്ത സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് അടുത്ത മ്യൂസിക് പരിപാടി ഞാൻ ചെയ്യാൻ പ്ലാൻ അതിനുശേഷം ഇമ്മീഡിയറ്റായിട്ട് ചെയ്തത് പാരലൽ കോളേജാണ്.
നമുക്ക് നല്ല വെയിലായി തുടങ്ങി സാർ, നമുക്ക് അങ്ങോട്ടേക്ക് നടക്കാം.
ആയിക്കോട്ടെ.
അപ്പോൾ ഈ മുകേഷുമായിട്ടുള്ള ആ ഒരു പിണക്കവും ഇണക്കവും എങ്ങനെയായിരുന്നു?
അതായത് ഞാനും മുകേഷുമായിട്ട് സത്യത്തിൽ ഇടയ്ക്കിടയ്ക്ക് നേരത്തെയും പിണക്കം ഉണ്ടായിട്ടുണ്ട്. അതുണ്ടായെന്ന് പറഞ്ഞാൽ ഈ കൗതുക വാർത്ത സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പിന്നെ ഞാൻ പാരലൽ കോളേജ് ചെയ്തത്. പാരലൽ കോളേജിൽ ഒരു ഗസ്റ്റ് റോള് മുകേഷ് ചെയ്തു. അത് കഴിഞ്ഞ് മ്യൂസിക് പരേഡ് തുടങ്ങുന്നു. അപ്പോൾ മ്യൂസിക് പരേഡ് തുടങ്ങുന്ന സമയത്ത് മുകേഷിനോട് ഞാനും പ്രൊഡ്യൂസറും കല്ലൂർ ഡെന്നീസ് എൻ്റെ റൈറ്റർ ചെന്നിട്ട് മുകേഷിനോട് പറഞ്ഞു, അപ്പോൾ ഇവിടെ പടം നമ്മൾ ചെയ്യുന്നു, ഇതാണ് പ്രൊഡ്യൂസർ, അപ്പോൾ മുകേഷ് അയാൾ നായകനായിട്ട് അഭിനയിക്കണം, വേറെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് എന്ന് പറഞ്ഞു. സിദ്ദിഖുണ്ട്, അവരുണ്ട്, ഗ്രൂപ്പൊക്കെയാണ്, ഒരു ഗ്രൂപ്പ് കളിയിലുള്ള സിനിമയാണ്. അപ്പോൾ മുകേഷ് പറഞ്ഞെന്നറിയാം, എമൗണ്ടിൻ്റെ കാര്യത്തിൽ ഭയങ്കര പിടിവാശിയെടുത്തു. പിന്നെ ഒരു ഡയലോഗ് പറഞ്ഞു, ഞാൻ ഡേറ്റ് തരാം, അഡ്വാൻസ് വാങ്ങിക്കാം, പക്ഷേ ഒന്ന് രണ്ട് ആർട്ട് സംവിധായകരുടെ പേര് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, അവർ വിളിച്ചാൽ ഒരു പക്ഷേ ഞാൻ പോകേണ്ടി വരും. രണ്ട് സംവിധായകരുടെ പേരാണ് പറഞ്ഞത്, സത്യൻ അന്തിക്കാട്, നമ്മുടെ സിദ്ദിഖ് ലാലിൻ്റെ സിദ്ദിഖ് ലാൽ, അന്ന് സിദ്ദിഖ് ലാലായിരുന്നു, വിളിച്ചാൽ പോകണം എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു അതെന്ത് പരിപാടി? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പടത്തിൽ അഭിനയിക്കണ്ട, അതിൽ അവർ വിളിച്ചാൽ പോകണമെന്ന് പറഞ്ഞാൽ ആ സമയത്ത് വിളിച്ചില്ല, ഇതുവരെ വിളിച്ചില്ലല്ലോ, അപ്പം നമ്മളല്ലേ വിളിച്ചത്. അല്ല അത് ചിലപ്പോൾ വിളിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചിലപ്പോൾ വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു എന്നൊരു കാര്യം ചെയ്യും, മുകേഷ് ഈ സിനിമയിൽ അഭിനയിക്കണ്ട എന്ന് പറഞ്ഞ് ഞാനും കലോഡിനേഴ്സും പ്രൊഡ്യൂസറുമായിട്ട് പുറത്തിറങ്ങി. പക്ഷേ പ്രൊഡ്യൂസറാകെ ടെൻഷനുണ്ടായി. കാരണം തുളസി എന്തിനാ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചു. കാരണം എന്ന് വെച്ചാൽ പുള്ളി പറഞ്ഞ ഞാൻ മോശമായിട്ടൊരു ഡയലോഗും പറഞ്ഞു പുള്ളിയോട്, അത് ശരിയായ ഏർപ്പാടല്ല എന്ന് പറഞ്ഞുള്ള ഡയലോഗ് പറഞ്ഞു. അപ്പോൾ ഡിസ്ട്രിബ്യൂഷനൊക്കെ ആക്കി വെച്ചത് സിനിമയാണ്. അപ്പോൾ മുകേഷ് ഇല്ലെന്ന് പറയുമ്പോൾ ഡിസ്ട്രിബ്യൂഷൻ മാറിപ്പോവും. പിന്നെ ഒരു വാശിയിൽ ഞാൻ പറഞ്ഞ മുകേഷ് അഭിനയിക്കണ്ട, ആ റോൾ സിദ്ദിഖ് അഭിനയിക്കും. അങ്ങനെയാണ് ന്യൂസ് പീരീഡിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത്, സിനിമ ചെയ്യുന്നത്. അതൊരു വൻ വിജയമായി. പിന്നെ അതിൻ്റെ സെക്കൻഡ് പാർട്ട് ചെയ്തു, അങ്ങനെയായി. അപ്പോൾ ആ പിണക്കം നമ്മൾ തമ്മിൽ പിന്നെ 2-3 പടത്തിന് അങ്ങോട്ട് ബന്ധപ്പെട്ടില്ല. പിന്നെ ഞാൻ ചെയ്യാൻ വന്ന പൂച്ചക്കാർ മണിയേട്ടുന്ന സിനിമ ലിബർട്ടി ബഷീറിന് വേണ്ടി പ്ലാൻ ചെയ്തപ്പോൾ കഥ പറഞ്ഞപ്പോൾ ആരാണ്? അപ്പോൾ ഞാൻ ഈ ഓരോ സിനിമ പ്ലാൻ ചെയ്യുമ്പോഴും കൗതുക വാർത്ത പ്ലാൻ ചെയ്യുമ്പോഴും മനസ്സിൽ മോഹൻലാൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒന്നിനു പിറകെ മറ്റൊന്ന് ഞാൻ ചെയ്യുമ്പോഴും ഫസ്റ്റ് മോഹൻലാലിൻ്റെ അടുത്ത് പോയി കഥ പറഞ്ഞിട്ടാണ്, കഥ പറയാൻ പോയില്ല, ഒരു ഡേറ്റ് ചോദിച്ചിട്ടാണ് രതീഷിലേക്ക് വന്നത്. ഈ മനസ്സിൽ മോഹൻലാൽ ഒരു ആഗ്രഹം ഇങ്ങനെ കിടക്കുകയാണ്. പൂച്ചക്കാർ മണിയേട്ടും പ്രൊഡ്യൂസറോട് പറഞ്ഞപ്പോഴും ഞാൻ പറയുന്നത് മോഹൻലാൽ ചെയ്താൽ കൊള്ളാം, പക്ഷേ ഇപ്പോൾ ഉടനെ നടക്കില്ലല്ലോ, ഡേറ്റൊന്നും നടക്കില്ല. ഞാൻ പറഞ്ഞു അല്ലെങ്കിൽ പിന്നെ മുകേഷാണ്. പക്ഷേ മുകേഷ് ഞാനുമായിട്ടൊരു ചെറിയ പ്രശ്നമുണ്ട്, അത് നമുക്ക് സംസാരിക്കാം. മുകേഷ് ഇപ്പോൾ കാലിക്കട്ടുണ്ട്, നമുക്ക് പോയി സംസാരിക്കാമെന്ന് പറഞ്ഞു. മഹാറാണിയിലെ ഷൂട്ടിംഗ് നടക്കുകയാണ്, I V ശശിയേട്ടൻ്റെ ഒരു ഷൂട്ടിംഗ് നടക്കുകയാണ്. അങ്ങനെ അവിടെ ചെന്നു. അപ്പോൾ പിന്നെ ഈ പിണക്കം എന്ന് പറയുന്നത് ഒരു സിനിമാ കുടുംബത്തിൽ അതൊക്കെ പെട്ടെന്ന് സർവ്വസാധാരണ അങ്ങ് മാറുന്നതാണ്.
സർവ്വസാധാരണം.
അത് തുളസി ഇങ്ങനെ താഴെയുണ്ടെന്ന് പറഞ്ഞു, എന്താ വരാത്തതെന്ന് ചോദിച്ചു. അങ്ങനെയാണ് പൂച്ചക്കാർ വേണ്ടിയിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ മനസ്സിൽ ഈ ആർട്ടിസ്റ്റുകളൊക്കെ എപ്പോഴും ഒരു സ്ഥാനം പിടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ്. നമ്മളൊരു കഥ പ്ലാൻ ചെയ്യുമ്പോൾ ഇവരൊക്കെ ഇങ്ങനെ രംഗത്തേക്ക് വരും. അതുപോലെയാണ് ഏറ്റവും ഏത് കഥ പ്ലാൻ ചെയ്താലും എനിക്ക് ജഗതി ശ്രീകുമാർ ഇല്ലാതെ ചിന്തിക്കാൻ എനിക്ക് പറ്റാത്ത ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മലപ്പുറം ഹാജി പ്ലാൻ ചെയ്യുന്നു. മലപ്പുറം ഹാജി പ്ലാൻ ചെയ്ത് ഞാൻ ആദ്യം ജൂബിലി ജോയ് സാറിന് വേണ്ടിയാണ് ആദ്യം ഞാൻ ഈ മലപ്പുറം ഹാജി ഓൺലൈൻ എഴുതുന്നത്. പക്ഷേ അത് പിന്നെ നടന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ആ കഥ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ലിബർട്ടി ബഷീർക്കാട് ഞാൻ ഈ കഥ പറയുന്നത്. പുള്ളി ചെയ്യാൻ തയ്യാറാവുന്നു. തയ്യാറായപ്പോൾ അന്ന് മുകേഷിന് അല്പം മാർക്കറ്റ് ഡിമ്മായി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ മുകേഷ് വേണ്ട, ജഗദീഷ് സിദ്ദിഖും മതി എന്ന് പറഞ്ഞു. കാരണം അതെൻ്റെ ഒരു ടീമാണല്ലോ, മിസ് പരേഡിൻ്റെ ടീമാണല്ലോ. അപ്പോൾ അവർ രണ്ടും മതിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് നടക്കില്ല, ഞാൻ ഈ സിനിമ ചെയ്യുന്നെങ്കിൽ മുകേഷും സിദ്ദിഖുമാണ്. ജഗദീഷും സിദ്ദിഖെന്ന് പറഞ്ഞാൽ അനൗൺസ്മെൻറ്റ് വരെ വന്നു, നാനയിൽ വന്നു. ജഗദീഷ് എന്നെ വിളിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞത് സോറി, ഇത് ഒരു മാറ്റം വന്നിരിക്കുക, ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞു. മുകേഷിനെ നിർബന്ധിച്ച് ഞാൻ ഇടവ പ്രൊഡ്യൂസർ അങ്ങ് മാറി, ലിബർട്ടി ബഷീർ മാറി. അങ്ങനെയാണ് പിന്നെ വേറെ ബാബു നജീബ് എന്ന് പറഞ്ഞിട്ട് എറണാകുളത്തുള്ള രണ്ട് സുഹൃത്തുക്കൾ വന്ന് ആ സിനിമ ചെയ്തു.
ശരി.
സിനിമ ചെയ്തപ്പോൾ മുകേഷ് പിന്നെ അറിയാം, സാമ്പത്തിക പ്രശ്നമുള്ള ഒരു പ്രൊഡ്യൂസറാണ്, വളരെ അരക്ഷിതാവസ്ഥയിലാണ് ആ സിനിമ ചെയ്യുന്നത്. പക്ഷേ എനിക്കൊരു വാശി, ഞാൻ ഈ സിനിമ ചെയ്യുന്നുള്ള അടുത്ത് എന്നുള്ള ഒരു ഇതായിരുന്നു എൻ്റെ ഒരു വാശി. ആ പ്രൊഡ്യൂസറോടും പറഞ്ഞു. പ്രൊഡ്യൂസർ വേറൊരു കഥയായിട്ടാണ് വന്നത്, ഒരു കഥാകൃത്തിനായിട്ടാണ് വന്നത്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇതേ ചെയ്യുന്നുള്ളൂ. അങ്ങനെ രാജൻ കിരിയത്തിനെ വിളിച്ച് എഴുതിക്കാൻ വേണ്ടി ഇരുന്നു. ഞാനിത് വളരെ എഴുതി വെച്ചിരുന്നതാണ്, എൻ്റെ തന്നെയാണ് കഥ എഴുതിയത്. അപ്പോൾ അതൊക്കെ ആ പ്രൊഡ്യൂസറുമായിട്ട് പടം പ്ലാൻ ചെയ്ത് മുകേഷിൻ്റെ എല്ലാ ചരിത്രങ്ങളും അറിയാം. പുള്ളിക്ക് അഡ്വാൻസ് കൊടുത്തു, പടം തുടങ്ങി. മധു സാറിനെ കണ്ടു. മധു സാർ അതിൽ വലിയ വലിയ റോള് അഭിനയിക്കുന്നുണ്ട്, ഇത്രയും ആർട്ടിസ്റ്റുകളുണ്ട്. കണ്ണൂർ ഷൂട്ടിംഗ് പ്ലാൻ ചെയ്യുന്നു, ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഈ അവസാന നിമിഷം വന്നപ്പോഴത്തേക്ക് മുകേഷ് ഒരു ദിവസം ക്ലൈമാക്സ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുകേഷ് ഇറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചു. പ്രൊഡക്ഷൻ മാനേജർ ചോദിച്ചു, അല്ല കുറച്ച് പൈസ കൊടുത്താലേ പുള്ളി ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് വല്ലാത്ത വല്ലാത്ത പ്രയാസമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് എന്തിനാ അങ്ങനെ വാശി പിടിക്കേണ്ട, ഈ ഡബ്ബിംഗ് ഉണ്ടല്ലോ, ഡബ്ബിംഗ് സമയത്ത് ക്ലിയർ ചെയ്താൽ പോരെ. അല്ല പുള്ളി വാശി പൈസ വേണമെന്ന് പറയുന്നു. ഞാനങ്ങനെ ലൊക്കേഷനിൽ നിന്ന് ഞാൻ കാറെടുത്ത് ഞാനിവിടെ വന്നു. പുള്ളി താമസിക്കുന്ന ഹോട്ടലിൽ വന്നു. ഞാൻ പറഞ്ഞു എന്താണ് എന്ന് ചോദിച്ചു. മുകേഷേട്ടാ, നിങ്ങൾ ഈ പടം തുടങ്ങുമ്പോഴുള്ള അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ, പൈസ തരും, ഈ പടത്തിൽ അഭിനയിച്ച എല്ലാവർക്കും പൈസ ക്ലിയറായിട്ട് തന്ന ശേഷമേ ഞാൻ ഈ സിനിമ പുറത്തിറക്കുള്ളൂ, അതിനൊരു ഗ്യാരണ്ടി ഞാൻ ചെയ്യാം. പക്ഷേ ഇപ്പോൾ പൈസ പ്രൊഡ്യൂസർ ഇല്ല. ഇന്ന് ഷൂട്ടിങ്ങിന് വേണ്ടി ഭക്ഷണത്തിന് വേണ്ടി പൈസ പുള്ളി അറേഞ്ച് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്. ആ അവസ്ഥയിലാണ് ഈ സിനിമ നടക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ ഇറങ്ങിയില്ലെങ്കിൽ ഇന്ന് ഞാൻ സിനിമ ഇവിടെ നിർത്തും. കുറച്ച് കഴിയുമ്പോൾ മുകേഷ് വന്നു, ഷൂട്ട് ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ മുകേഷിന് ഉണ്ടായിട്ടുണ്ടായി. അതെനിക്ക് വല്ലാത്ത പ്രയാസമുണ്ടായി. പക്ഷെ അതൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സാധാരണ ഡിസ്ട്രിബ്യൂട്ടറെ കണ്ട് ബിസിനസ് ചെയ്ത് എല്ലാവരുടെയും പൈസ ക്ലിയർ ചെയ്തിട്ട് തന്നെയാണ് ആ ഇത്.
പക്ഷെ അത്തരം പിണക്കങ്ങളൊന്നും ആ സിനിമയില് മുകേഷ് എന്ന നടൻ പക്ഷെ നന്നായി അഭിനയിച്ച്.
അത് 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 നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ആ സിനിമ കാണുമ്പോൾ ഇത് മുകേഷ് അല്ലാതെ ആര് ചെയ്യും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഓരോ റിയാക്ഷനും ഓരോ സംഭവങ്ങളും ഇതൊക്കെ ഓരോ ചമ്മലുകളും, കാരണം അതിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. കഥാപാത്രത്തിൻ്റെ ഒരു ചമ്മലും അതും ഇതും ഒരുപാട് ഹ്യൂമർ സിറ്റുവേഷൻ ഒരുപാടുണ്ടല്ലോ. അതൊക്കെ ഗംഭീരമായിട്ട് ചെയ്ത് ആ സിനിമ. പിന്നെ അതിൽ ജഗദീഷ് ശ്രീകുമാറില്ലാതെ ആ സിനിമ നമുക്കിനി വേറൊന്നും ചിന്തിക്കാൻ പറ്റില്ല,
രണ്ടാം ഭാഗത്തെ പറ്റി ആലോചിച്ചപ്പോഴും ജഗതി ചേട്ടൻ ഇല്ലാത്തൊരു മലപ്പുറം ഹാജി മഹാനായ ജോജി ചെയ്യാൻ പറ്റില്ല.
എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഞാനിപ്പോൾ സ്ക്രിപ്റ്റ് എഴുതി പൂർണ്ണമാക്കി വച്ചിരിക്കുന്ന സിനിമയാണത്.
രണ്ടാം ഭാഗം
അത് എല്ലാം ആയി. മുകേഷിന് അഡ്വാൻസ് കൊടുത്തു, അമ്പിളിച്ചേട്ടന് ജഗദീഷ് ശ്രീകുമാറിന് ചേട്ടൻ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ ശേഷമാണ് ആ പുള്ളിക്ക് ആക്സിഡൻറ്റ് പറ്റുന്നത്.
അപകടം ഉണ്ടാവും.
പക്ഷേ അതുകൊണ്ട് ആ സിനിമ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. പ്രൊഡ്യൂസർ ഈ അടുത്ത കാലത്തും പറഞ്ഞു നമുക്ക് ജഗദീഷ് ശ്രീകുമാറിനെ മാറ്റിയിട്ട് വേറൊരു ക്യാരക്ടർ ഇട്ടിട്ട് അദ്ദേഹം സുഖമില്ലായിരിക്കുന്നവരൊക്കെ. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ പറയുക, ജഗതി തിരിച്ചു വരുന്നതാണ് ആ കഥയുടെ ആ വീണ്ടും അതിൻ്റെ ഒരു കഥ കിടക്കുന്നത്. പക്ഷേ അതെനിക്ക് കാരണം അതിൽ അദ്ദേഹം ജീവിച്ചിരിക്കുകയാണ്. ജഗതി ശ്രീകുമാർ എന്ന് പറയുന്ന ഒരു കഥാപാത്രം ജീവിച്ചിരിക്കുകയാണ്, നമുക്ക് മറക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. ആ സിനിമ എനിക്ക് സൂപ്പർ ഹിറ്റായി. 135 ദിവസം ആ സിനിമ തിയേറ്ററിൽ കളിച്ചു. അപ്പോൾ ആർട്ടിസ്റ്റുകൾ തീരുമാനിച്ചു, ഇനി ഞങ്ങൾ തീരുമാനിക്കുന്നത് മതി, ഞങ്ങൾ തീരുമാനിക്കുന്ന സംവിധായകൻ മതി, ഞങ്ങൾ തീരുമാനിക്കുന്ന നിർമ്മാതാവ് മതി, ഞങ്ങൾ തീരുമാനിക്കുന്നവർ കൂടെ അഭിനയിച്ച മതി. അങ്ങനെ ഒരു ചിന്തയിലേക്ക് സിനിമ മാറി വന്നു. അത് വരുത്തി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ വരുത്തി. ഗേളി എന്നായിരുന്നു പേര്.
ഞാനാണ് ഗോപിക എന്ന് പേരിട്ടത്.
ആ.
ഗോപി ഇങ്ങനെ പറഞ്ഞു, ടെൻഷൻ കൊണ്ട് സാറിൻ്റെ പേര് പറയാൻ മറന്നുപോയി.
ഉം.
ഞാൻ പറഞ്ഞു ടെൻഷൻ കൊണ്ട് കിട്ടിയ പേര് പറയാൻ മറന്നെങ്കിൽ ഗുരുത്വമില്ല എന്നുള്ള അതിന് പറയാനുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ പല സംവിധായകർക്കും വർക്കില്ലാതെ വെറുതെ ഇരിക്കേണ്ടി വരുന്നത്.
ഉം. ഉം.
അവർക്ക് അവരുടെ കഴിവ് നഷ്ടപ്പെട്ടിട്ടല്ല, ക്വാളിറ്റി നഷ്ടപ്പെട്ടിട്ടല്ല.
ഉം.
അവർക്ക് ഇപ്പോഴത്തെ രീതിയിലും എപ്പോഴത്തെ രീതിയിലും ചെയ്യാൻ കഴിവുള്ള സംവിധായകർ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.